കുവൈറ്റ് കെ എം സി സിയുടെ തൃക്കരിപ്പൂർ മണ്ഡലത്തിലെ പ്രവർത്തകരുടെ മക്കളിൽ നിന്നും S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ മുപ്പത്തിയഞ്ച് വിദ്യാർത്ഥികളെയാണ് വി കെ പി ഖാലിദ് ഹാജിയുടെ സ്മരണയ്ക്കായി ഏർപ്പെടുത്തിയ വിദ്യാഭ്യാസ അവാർഡ് നൽകി അനുമോദിക്കുക. ഖുറാൻ പരിപൂർണമായി മനഃപ്പാടമാക്കിയ വിദ്യാർത്ഥികളെയും ചടങ്ങിൽ വെച്ച് അനുമോദനം നൽകും. ഇരുപതിന് രാവിലെ പത്ത് മണിക്ക് നടക്കുന്ന ചടങ്ങ് മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറി എ ജി സി ബഷീർ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ചടങ്ങിൽ മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറി ടി സി എ റഹ്മാൻ മുഖ്യപ്രഭാഷണം നടത്തി. മണ്ഡലം president P K C Rauf Haji മുഖ്യാതിഥിയായിരിക്കും.
പ്രിയപ്പെട്ട നമ്മുടെ മണ്ഡലം സെക്രട്ടറി അവതരിപ്പിച്ചിട്ടുണ്ട്. ജി സി സിയിലും അതുപോലെ ഇന്ത്യയിലെ ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിലും അതുപോലെ ഏഷ്യൻ രാജ്യങ്ങളിൽ, യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ പടർന്ന് പന്തലിച്ച ഒരു പ്രസ്ഥാനമാണ് കെ എം സി സി. ആ കെ എം സി സി Kuwait Trikaripur മണ്ഡലം കമ്മിറ്റി ഇൻസ്പയർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സീസൺ ടു ഈ വരുന്ന ഞായറാഴ്ച പത്ത് മണിക്ക് തൃക്കരിപ്പൂർ ബാഫഖി സൗധത്തിൽ നടക്കുക. അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ വിദ്യാർത്ഥികളിൽ നിന്ന്, മണ്ഡലത്തിലെ നമ്മുടെ നേതാ പ്രവർത്തകരുടെ മക്കളിൽ നിന്ന് എസ് എൽ സി, അതുപോലെ തന്നെ പ്ലസ് ടു, അതുപോലെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഖുർആൻ മനഃപ്പാഠമാക്കിയ വിദ്യാർത്ഥികൾക്കുള്ള ഒരു അനുമോദന ചടങ്ങാണ് നമ്മൾ നടത്താൻ ഉദ്ദേശിക്കുന്നത്.
മുസ്ലിം ലീഗിന്റെയും കെ എം സി സിയുടെയും പോഷക സംഘടനകളുടെയും നേതാക്കൾ പങ്കെടുക്കും. തുടർന്ന് വിദ്യാഭ്യാസ career guidance trainer K Sharif class എടുക്കും. വാർത്താ സമ്മേളനത്തിൽ മുസ്ലിം ലീഗ് മണ്ഡലം secretary Nisham Patel, treasurer Latheef Nilgiri, കുവൈറ്റ് K M C C president Abdul Hakeem Al Hasani, secretary K K Abdul Latheef, council അംഗം എ ജി അബ്ദുള്ള എന്നിവർ പങ്കെടുത്തു. News bureau, Trikaripur.